ഈ അടുത്ത കാലത്ത് നമ്മുടെ BJPയുടെ വൈസ് പ്രസിഡന്റ് anoopantony Aranmula Parthasarathy ക്ഷേത്രത്തിൽ പോയ വിവരങ്ങൾ റീലൊക്കെ നമ്മൾ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സഹായത്തോടെയാണ് അദ്ദേഹം അവിടെ കയറിയിരിക്കുന്നത്. അന്യമതസ്ഥർക്ക് കയറാൻ പാടില്ല എന്നുള്ള അഭിപ്രായമൊന്നുമല്ല എനിക്കുള്ളത്. ആർക്കാണെങ്കിലും അമ്പലങ്ങളിൽ കയറാം, വിശുദ്ധിയോടെ കയറണം എന്നുള്ളത് മാത്രം, കുളിച്ചിട്ടൊക്കെ ഒന്ന് പോകണം എന്നുള്ളത് മാത്രമാണ്. ചെറിയ ചെറിയ നിയമങ്ങളാണ് അമ്പലത്തിൽ പറയുന്നത്. പക്ഷേ പ്രധാന വിഷയം, BJPയിലുള്ള അന്യമതസ്ഥർ കയറുമ്പോൾ അതൊരു പ്രശ്നമല്ലാതാവുകയും എന്നാൽ മറ്റു പാർട്ടികളിലോ അല്ലെങ്കിൽ ഇതര സമുദായത്തിലുള്ള വേറെ ആളുകളോ കയറുമ്പോൾ അതൊരു വലിയ പ്രശ്നവും BJP ആക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് മനസ്സിലാവാത്തത്. ഈ അനൂപ് ആന്റണിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ തന്നെ ആ റീലിൽ നമുക്ക് കാണാൻ സാധിക്കും, അദ്ദേഹം ചെരുപ്പും ഷൂസും സോക്സും ഒക്കെ ഇട്ടിട്ടാണ് അമ്പലത്തിൽ കയറുന്നത്. അങ്ങനെ ആരും അമ്പലത്തിൽ കയറുന്നത് എൻ്റെ അറിവിലോ എൻ്റെ ലോകത്തിൽ നടക്കാത്ത സംഭവങ്ങളാണ് അതൊക്കെ നടക്കുന്നത്. ലോകത്തെ ഏതൊരു അമ്പലത്തിലും ഷൂസ് ഇട്ട് കയറുന്നതൊന്നും എവിടെയും സംഭവിക്കത്തില്ല. പക്ഷേ BJPയുടെ വൈസ് പ്രസിഡന്റാണ്, അല്ലെങ്കിൽ ഇനി ഒരു സീറ്റ് കിട്ടാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്ന ഈ കോമാളിത്തരങ്ങൾ കാണുമ്പോൾ ഹിന്ദുക്കളെ മൊത്തമായി കളിയാക്കുന്നതാണോ എന്ന് തോന്നിപ്പോവുകയാണ്. ഈ അനൂപ് ആന്റണിക്ക് അവിടെ ഇരിക്കുന്ന മൂർത്തി ഏതാണ് എന്ന് ചോദിച്ചാൽ ബബബയായിരിക്കും അടിക്കുന്നത്. അദ്ദേഹത്തിന് എന്ത് വിശ്വാസമാണുള്ളത്? അദ്ദേഹം ഒരു ക്രൈസ്തവനാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ മതത്തിൽ വിശ്വസിക്കട്ടെ, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചോട്ടെ. പക്ഷെ ഒരു സീറ്റ് കിട്ടാനായി കാണിക്കുന്ന ഈ കോമാളിത്തരങ്ങൾ, വിഡ്ഢിത്തരങ്ങൾ എന്തിനാണ് ഒരു മതത്തെ മൊത്തമായി ഉപയോഗിക്കുന്നത്? അദ്ദേഹത്തിന് pathanamthitta സീറ്റ് കിട്ടണം, അതിനുവേണ്ടി എന്തൊക്കെ കോമാളിത്തരങ്ങളാണ് അദ്ദേഹം ഇപ്പൊ കാണിച്ചുകൊണ്ടേയിരിക്കുന്നത്. അദ്ദേഹം ഇപ്പൊ chattisgarh ഇൽ പോയി അങ്ങ് സ്ഥിരതാമസമാക്കാൻ പോവുകയാണ്. കന്യാസ്ത്രീമാരെ ഇങ്ങ് കൊണ്ടുവന്നിട്ടേ അദ്ദേഹം ഇനി ഇവിടെ വരുള്ളൂ എന്നുള്ള ഒരു വാശി പോലെയാണ് കാണിക്കുന്നത്. പക്ഷെ ആ BJP തന്നെയാണ് ആ chattisgarh ഇലെ കന്യാസ്ത്രീമാരെ എങ്ങനെയൊക്കെ ഉപദ്രവിക്കാൻ പറ്റുമോ, എന്തൊക്കെ കള്ളക്കേസ് കൊടുക്കാൻ പറ്റുമോ അതൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലൊരു BJP, chattisgarh ഇൽ മറ്റൊരു BJP, അങ്ങനെയൊന്നും ഇല്ലല്ലോ. എല്ലായിടത്തും ഒരൊറ്റ BJP തന്നെയാണല്ലോ ഉള്ളത്. ഈ അനൂപ് ആന്റണിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ തന്നെ എല്ലാ ആരാധനാലയങ്ങളിലും ജാതിമത വ്യത്യാസമില്ലാതെ മനുഷ്യർക്ക് പ്രവേശനം ലഭിക്കണം എന്നുള്ളത് തന്നെയായിരിക്കും എല്ലാവരുടെയും അഭിപ്രായം. കുളിച്ച് അംഗശുദ്ധി വരുത്തണം എന്നുള്ളത് മാത്രമായിരിക്കും ഏവരുടെയും ഒരു അഭിപ്രായം. എന്നാൽ ചില ക്ഷേത്രങ്ങളിൽ കുറച്ച് ആചാരങ്ങളിൽ വ്യത്യാസമുണ്ട്. ഈ ഗുരുവായൂരിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് മുമ്പത്തെ കാര്യങ്ങൾ അറിയാം. വയലാർ രവിയുടെ ഭാര്യ മേഴ്സി രവി ഒരു ക്രിസ്ത്യനാണ്. മേഴ്സി രവി ഗുരുവായൂരിൽ പോയതോടെ മേഴ്സി രവിയുടെ മകൻ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് കല്യാണം കഴിച്ചത് കൊണ്ട് തന്നെ അവിടെ ശുദ്ധികലശമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അത് വലിയൊരു വിവാദമായ ഒരു കാര്യമാണ്. അദ്ദേഹം കേസ് കൊടുക്കുന്ന വരെ പോയിട്ടുണ്ടായിരുന്നു, അതൊന്നും നടന്നില്ല. പക്ഷെ ആ അമ്പലത്തിന്റെ നിയമം എന്ന് പറയുന്നത് അങ്ങനെയാണ്. ആ നിയമം ഇതുവരെ മാറ്റിയിട്ടില്ല. അതുകൊണ്ട് ഒരു അമ്പലത്തിൽ ഒരു നിയമം കാണാം. അതിന് പ്രധാനമന്ത്രി വന്നാലും ശരി, അല്ലെങ്കിൽ വേറൊരു വ്യക്തി വന്നാലും ശരി, ഷർട്ടിട്ട് കയറാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഷർട്ടിട്ട് കയറാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ് അവിടുത്തെ നിയമം. ഷൂസ് ഇടാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഷൂസ് ഇടാൻ പറ്റില്ല എന്നുള്ളതാണ് അവിടുത്തെ ഒരു നിയമം. അതിന് ലോകത്തിലെ ആര് വന്നാലും അത് അങ്ങനെ തന്നെയാണ്. അതിന് അമേരിക്കൻ പ്രസിഡന്റ് അമ്പലത്തിൽ വന്നാലും ആ നിയമത്തിന് പ്രത്യേകിച്ച് മാറ്റമൊന്നും വരുന്നില്ല. അത് അമ്പലങ്ങളിൽ മാത്രമല്ല, പള്ളികളിലാണെങ്കിലും എവിടെയാണ് എന്നുണ്ടെങ്കിലും അവിടെ ഒരു നിശ്ചിത നിയമമുണ്ട് എന്നുണ്ടെങ്കിൽ ആ നിയമം അനുസരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ വഴി. ഇല്ലെങ്കിൽ അത് നമ്മൾ സമരം ചെയ്ത് ആ നിയമം മാറ്റുക, ആ മാറ്റിയതിന് ശേഷം മാത്രമേ നമുക്കത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയാണ് ഒരു കീഴ്വഴക്കം വരുന്നത്. അവിടെയാണ് ഈ അനൂപ് ആന്റണിയുടെ കോമാളിത്തരങ്ങൾ നമുക്ക് കാണേണ്ടി വരുന്നത്. ഒരു സീറ്റിന് വേണ്ടി കാണിക്കുന്ന ഈ പോക്രിത്തരങ്ങൾ കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റുന്നില്ല.
കാരണം അദ്ദേഹം നയിക്കുന്ന പാർട്ടി, അദ്ദേഹം ഉള്ള ആ പാർട്ടി എന്ന് പറയുന്നത് തന്നെ BJP ആണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് എടുത്തു പറയേണ്ടി വരുന്നത്. ആ aranmula പാരസ്വര ക്ഷേത്രത്തിൽ BJP vice president Anoop Antony ദർശനം നടത്തിയ ദൃശ്യങ്ങളാണ് അതൊക്കെ. അതൊരു നല്ലൊരു കാര്യം തന്നെ, അദ്ദേഹം പൊയ്ക്കോട്ടെ. പക്ഷേ ഈ ഇതര സമുദായക്കാർ ക്ഷേത്രത്തിൽ കയറുമ്പോൾ മാത്രം ആചാരം പറയുന്നത് എന്തിനാണ്? ഈ ബഹളം വെക്കുന്നത് എന്തിനാണ്? അല്ലെങ്കിൽ BJP ആയാൽ, അല്ലെങ്കിൽ ഹിന്ദു മതത്തിൽ അംഗത്വം ലഭിച്ചു എന്നാണോ ധരിച്ചു വെച്ചിരിക്കുന്നത് ഈ അനൂപ് ആന്റണി എന്നുള്ളതാണ് എനിക്ക് അറിയേണ്ടത്. എല്ലാ ക്ഷേത്രത്തിലും എല്ലാ സമുദായക്കാരും കയറ്റാനുള്ള തുറന്ന സമീപനമാണ് എന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ സ്വാഗതം ചെയ്യണം, അത് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ BJPയിൽ അംഗത്വം എടുത്ത ഒരു വ്യക്തിക്ക് ഏത് അമ്പലത്തിലും കയറാം, ഏത് പള്ളിയിലും കയറാം എന്നുള്ളത് അത് ഒരു വ്യക്തമാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.